പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശാരികയെ കൊല്ലുന്നതിനായുള്ള ശ്രമം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ അവർ തന്നെയാണ് തുളസിയെയും ആക്രമിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് തുളസിയുടെ അമ്മയോട്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് തുളസിയുടെ അമ്മ. എന്നാൽ ഇതേസമയം ജഗൻ കാര്യങ്ങളെല്ലാം കൃത്യമായ പ്ലാനിങ്ങുമായി മുന്നോട്ട് പോവുകയും ശാരികയെ സ്വന്തമാക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് രാജീവനെ ഞെട്ടിച്ചിട്ടുള്ള ആ സത്യം പുറത്തു വരുന്നത്. ശാരികയെ കൊല്ലാൻ നോക്കിയത് മറ്റാരുമല്ല എന്നുള്ള സത്യം പുറത്ത് വരികയാണ്. ജഗന്റെ കളികളായിരുന്നു ഇതിന് പിന്നിൽ എന്നുള്ള സത്യം പുറത്തു വന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് രാഖിയെയും അതുപോലെ തന്നെ രാജീവിനെയും. തുളസിയുടെ ആക്രമണത്തിന് പിന്നിലും മറ്റാരുമായിരുന്നില്ല, ജഗൻ തന്നെയായിരുന്നു. ഈ സത്യങ്ങൾ അറിയുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് രാഖിയെ. Do like, share and subscribe.